എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ നോക്കുകുത്തിയാക്കുവാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ എഐവൈഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
സംസ്ഥാനത്ത് തൊഴിൽ നൽകാൻ ഏജൻസികളെ നിയോഗിക്കാനുള്ള എൽഡിഎഫ് സർക്കാരിന്റെ നീക്കം എഐവൈഎഫ് തിരുത്തുമെന്ന് മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എഐവൈഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസാദ് പറേരി പറഞ്ഞു.
തങ്ങൾക്കിഷ്ടമുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രം തൊഴിൽ നൽകിയാൽ മതി എന്നുള്ള തീരുമാനം ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എടുക്കുവാൻ വേണ്ടിയുള്ള ഗൂഢശ്രമം നടക്കുമ്പോൾ അതിനെ തിരുത്തുമെന്ന് തന്നെയാണ് എഐവൈഎഫ് വിശ്വസിക്കുന്നത്. വരാൻ പോകുന്ന നിയമസഭയ്ക്കകത്തും മന്ത്രിസഭയ്ക്കകത്തും എഐവൈഎഫിന്റെ പ്രതിഷേധം എത്തിച്ചേരും എന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ സമരം വളരെ സമാധാനപരമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ തീരുമാനത്തിനകത്ത് നിന്ന് ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് പിന്നോട്ട് പോയില്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിപിഐയുടെ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന യുവജന സംഘടന തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തുമെന്ന്.
യുവാക്കളെ വഞ്ചിക്കുന്ന സമീപനം ആരെടുത്താലും ശക്തമായ സമരം ഉണ്ടാകും. ഇനിയുള്ള തൊഴിലുകളെല്ലാം ഏജൻസികൾക്കോ കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾക്കോ വിട്ടു നൽകുമെന്ന രീതിയിലേക്ക് ഏകപക്ഷീയമായി സർക്കാർ നീങ്ങിയാൽ അതിനെതിരെ എഐവൈഎഫ് മുൻപിലുണ്ടാകുമെന്നും പ്രസാദ് പറേരി പറഞ്ഞു. എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ, എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുനി, ദേശീയ കൗൺസിൽ അംഗം അലൻ പോൾ, എഐഎസ്എഫ് ജില്ലാ സെക്രട്ടറി അഖിലേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Swaraj Round ചുറ്റിയെത്തിയ മാർച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കവാടത്തിൽ പോലീസ് തടയുകയായിരുന്നു. TCV News, Thrissur.